പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ജിജി കലാമന്ദിർ. ഒരു കവിത, അമൃത ലവണം. കവിതയുടെ പേര് അമൃത ലവണം. കവിതകൾ തിരയടിച്ചാർക്കും കടലിൻ്റെ ലവണമായി നീ മാത്രമാ. കവിതകൾ തിരയടിച്ചാർക്കും കടലിൻ്റെ ലവണമായി നീ മാത്രമാ. എന്നിൽ ഉൾച്ചേർന്നിരിക്കുന്ന നീലവർണ്ണത്തിൻ്റെ വരികൾ നിനക്കുള്ളതാ, എൻ്റെ വരികൾ നിനക്കുള്ളതാ. എന്നിലമൃതായി നിറയുന്ന കാർമേഘജാലങ്ങൾ ഓർമ്മകൾ സൂക്ഷിച്ചു വയ്ക്കുവാൻ തന്നൊരീ ചിപ്പികളിൽ നീയാം കനവിൻ്റെ നനവൂറി നിൽക്കുന്ന മുത്തുകളിട്ടു ഞാൻ സൂക്ഷിച്ചു വച്ചു. നിനക്കേറെ പ്രിയപ്പെട്ട പാട്ടുകൾ കൊഴിയുന്ന ഹൃദയമണമുയരുന്ന അക്ഷരമരത്തിൻ ചുവട്ടിൽ ഞാൻ വിരിക്കാം എൻ തണൽ വിരിപ്പ്, ക്ഷീണമാറ്റാൻ എൻ കരൾക്കരിക്ക്. ഞാൻ വിരിക്കാം എൻ തണൽ വിരിപ്പ്, ക്ഷീണമാറ്റാൻ എൻ കരൾക്കരിക്ക്. കാവ്യച്ചിലമ്പൊച്ച കേൾപ്പിച്ചു കൊണ്ടെൻ്റെ കാറ്റിൻ്റെ കയ്യിൽ പറക്കും പതാക, അതിലിന്നഭിജ്ഞാനമായി ഞാൻ ചേർക്കുന്നു നീ എന്ന പെണ്ണിൻ്റെ ചൂരിൻ്റെ രാഗം. അതിലിന്നഭിജ്ഞാനമായി ഞാൻ ചേർക്കുന്നു നീ എന്ന പെണ്ണിൻ്റെ ചൂരിൻ്റെ രാഗം. ഒടുവിലടിയാനൊരു കടലായി ഞാനുണ്ട്, നദിയേ നിനക്കെൻ തിരക്കൈകളുണ്ട്. തിരകൾ കൊരുത്തെൻ്റെ ജീവൻ മണക്കുന്ന പ്രാണഹർഷത്തിൻ തിരക്കഥ തന്നിടാം. തിരകൾ കൊരുത്തെൻ്റെ ജീവൻ മണക്കുന്ന പ്രാണഹർഷത്തിൻ തിരക്കഥ തന്നിടാം. പ്രാണഹർഷത്തിൻ തിരക്കഥ തന്നിടാം. ചക്രവാളത്തിൻ്റെ പത്രത്തിലിന്നു ഞാൻ അസ്തമയമെഴുതുന്ന സൂര്യകവിത. ചക്രവാളത്തിൻ്റെ പത്രത്തിലിന്നു ഞാൻ അസ്തമയമെഴുതുന്ന സൂര്യകവിത. പുത്തൻ പ്രഭാത പുരസ്കാരമാകുവാൻ നീ തന്നതാണു നിൻ സ്നേഹമഹിമ, സ്നേഹമഹിമ.